നമസ്കാരം. ജമ്മു കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിന്റെ നടുക്കത്തിലാണ് രാജ്യം. നിരപരാധികളായ 29 പേരാണ് ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്നാണ് വിവരങ്ങൾ. ഭീകരാക്രമണത്തിനെതിരെ ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അന്താരാഷ്ട്ര സമൂഹവുമെല്ലാം ഒറ്റക്കെട്ടായി നിലപാടെടുത്തു. Pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി narendra modi നാളെ നടത്താനിരുന്ന UP സന്ദർശനവും റദ്ദാക്കി. 20,000 കോടിയിലധികം രൂപയുടെ വികസന പദ്ധതികളുടെ ഉദ്ഘാടനത്തിനും തറക്കല്ലിടലിനും വേണ്ടി നാളെ കാൺപൂരിലേക്കാണ് പ്രധാനമന്ത്രി പോകേണ്ടിയിരുന്നത്. കാൺപൂർ സ്വദേശിയായ ശുഭം ഉൾപ്പെടെ നിരവധി പേരുടെ ജീവൻ അപഹരിച്ച ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് പ്രധാനമന്ത്രിയുടെ UP സന്ദർശനം റദ്ദാക്കിയത്. അതേസമയം ഭീകരാക്രമണത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും പുറത്തു വരികയാണ്. ആക്രമണങ്ങൾ നടത്തിയ ഭീകരർ സംഭവങ്ങൾ മുഴുവൻ പകർത്താൻ ബോഡി ക്യാമറകൾ, പ്രത്യേകം ഘടിപ്പിച്ച ഹെൽമറ്റ് ക്യാമറകൾ ധരിച്ചിരുന്നുവെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഭീകരാക്രമണം 15 മിനിറ്റ് നീണ്ടു നിന്നുവെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. 4 ഭീകരരാണ് ആക്രമണം നടത്തിയത്. ഇവരിൽ 2 പേർ കശ്മീരികളും 2 പേർ പാകിസ്ഥാനിലെ പക്തൂൺ വംശജരുമാണ്. സ്റ്റീൽ ബുള്ളറ്റുകളാണ് ആക്രമണത്തിന് ഉപയോഗിച്ചതെന്നും സ്ഥിരീകരിച്ചു. ഭീകരർ പകർത്തിയ ദൃശ്യങ്ങൾ പ്രചരിക്കാതിരിക്കാൻ മുൻകരുതൽ സ്വീകരിക്കുമെന്ന് ഏജൻസികൾ വ്യക്തമാക്കുന്നു. അതിനിടെ ജമ്മു കാശ്മീരിൽ നിന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഡൽഹിയിലേക്ക് മടങ്ങി. അതേസമയം ആക്രമണത്തിന് മുമ്പ് ഭീകരർ ഇടതൂർന്ന വനപ്രദേശത്ത് ഒളിത്താവളങ്ങൾ സ്ഥാപിച്ചിരുന്നുവെന്നും വൃത്തങ്ങൾ അറിയിക്കുന്നു. പ്രാദേശിക ഭീകരരുടെ സഹായത്തോടെ അക്രമികൾ സ്ഥലം മാറിയിരിക്കാമെന്നും അധികൃതർ കരുതുന്നു. പ്രദേശത്ത് സജീവമായ മൊബൈൽ നമ്പറുകളെ കേന്ദ്രീകരിച്ചും അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. വിവരങ്ങൾ നൽകാൻ ടെലികോം കമ്പനികളിൽ നിന്നും പോലീസ് സഹായം തേടിയിട്ടുണ്ട്. അതേസമയം ക്രിക്കറ്റ് ലോകം മുഴുവൻ ഒറ്റക്കെട്ടായി Pahalgam ആക്രമണത്തെ അപലപിക്കുകയും ഇരകളായവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഭീകരതയ്ക്കെതിരെയുള്ള ഒറ്റക്കെട്ടായി നിൽക്കാനുള്ള സന്ദേശമാണ് ക്രിക്കറ്റ് താരങ്ങൾ നൽകുന്നത്. പാർത്ഥിവ് പട്ടേൽ, ആകാശ് ചോപ്ര, മനോജ് തിവാരി, ഇഷാന്ത് ശർമ്മ, ഇർഫാൻ പത്താൻ, സുരേഷ് റെയ്ന തുടങ്ങിയ താരങ്ങളും ആക്രമണത്തെ അപലപിച്ചു. Pahalgam സംഭവത്തിൽ അതീവ ദുഃഖിതനാണ് താനെന്ന് വിരാട് കോഹ്ലി പറഞ്ഞു. നിരപരാധികളാണ് ആക്രമിക്കപ്പെട്ടത്. ഇരകളുടെ കുടുംബത്തിന് അനുശോചനം അറിയിക്കുന്നു. മരിച്ചവരുടെ ആശ്രിതർക്ക് സമാധാനവും ശക്തിയും നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നുവെന്നും ഈ ക്രൂരകൃത്യത്തിന് അർഹമായ നീതി ലഭിക്കണമെന്നും കോഹ്ലി വ്യക്തമാക്കി. ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് india ഉചിതമായ മറുപടി നൽകുമെന്ന് ടീം ഇന്ത്യയുടെ മുഖ്യ പരിശീലകനായ ഗൗതം ഗംഭീർ പറഞ്ഞു. ഭീകരതയ്ക്ക് ഉചിതമായ മറുപടി നൽകണമെന്ന ആവശ്യവുമായി ഹർഭജൻ സിംഗും രംഗത്ത് വന്നു. ഭീകരാക്രമണങ്ങൾക്ക് ഇന്ത്യയിൽ സ്ഥാനമില്ലെന്ന് ശുഭ്മാൻ ഗിൽ പറഞ്ഞു. പഹൽഗാമിലെ ഭീകരാക്രമണത്തെക്കുറിച്ച് കേട്ടപ്പോൾ ഹൃദയം തകർന്നു. ഇരകൾക്കും അവരുടെ കുടുംബങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണെന്നും ഗിൽ സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചു. Pahalgam സംഭവത്തിൽ അതീവ ദുഃഖിതനാണെന്നും ഇത്തരം ആക്രമണങ്ങൾക്കെതിരെ നമ്മൾ ഒരുമിച്ച് നിൽക്കണമെന്നും ഇഷാന്ത് ശർമ്മ അഭിപ്രായപ്പെട്ടു. സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ് പഹൽഗാമിൽ സംഭവിച്ചിരിക്കുന്നതെന്നും ഇരകളുടെ കുടുംബത്തിന് അനുശോചനം അറിയിക്കുന്നതായും മനോജ് തിവാരി അറിയിച്ചു. പഹൽഗാമിൽ കുറ്റം ചെയ്തവർ ഉറപ്പായും ശിക്ഷിക്കപ്പെടുമെന്നും ജീവൻ നഷ്ടപ്പെട്ടവരുടെ ആത്മാക്കൾക്ക് ശാന്തി ലഭിക്കാൻ പ്രാർത്ഥിക്കുന്നുവെന്നും പാർത്ഥിവ് പട്ടേൽ പറഞ്ഞു. വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ താൻ അതീവ ദുഃഖിതനാണെന്നും ഇരകളുടെ കുടുംബങ്ങൾക്ക് ഈ പ്രതിസന്ധിയെ നേരിടാനുള്ള ശക്തി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതായി യുവരാജ് സിംഗും പറഞ്ഞു. അതേസമയം പഹൽഗാമിൽ സംഭവിച്ചത് വളരെ ഭയാനകവും ദുഃഖകരവുമാണെന്ന് ആകാശ് ചോപ്രയും പ്രതികരിച്ചു. ഇരകൾക്കും അവരുടെ കുടുംബങ്ങൾക്കും അദ്ദേഹം അനുശോചനം അറിയിച്ചു. ഇതിന് ഉത്തരവാദികളായവരെയും അവരെ പിന്തുണയ്ക്കുന്നവരെയും പിടികൂടി കഠിനമായ കഠിനമായ ശിക്ഷ നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ആകാശ് ചോപ്ര പ്രതികരിച്ചു. കശ്മീരിലെ ഭീകരാക്രമണത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ ഹൃദയം വേദനിക്കുന്നു. ഇരകളുടെ കുടുംബങ്ങൾക്കൊപ്പമാണ് എന്റെ ചിന്തകൾ. സമാധാനത്തിനും ശക്തിക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്ന് KL Rahul കുറിച്ചു.
Pahalgam ഇലെ ദാരുണമായ ആക്രമണത്തെക്കുറിച്ച് കേൾക്കുന്നത് ഹൃദയഭേദകമാണ്. അർദ്ധശൂന്യമായ അക്രമത്തിൽ നിരപരാധികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ദുരിതബാധിതരുടെ കുടുംബങ്ങൾക്ക് ശക്തിയും സമാധാനവും ലഭിക്കാൻ പ്രാർത്ഥിക്കുന്നു. വിദ്വേഷത്തിനെതിരെ നമുക്ക് ഒരുമിച്ച് നിൽക്കാമെന്ന് അനിൽ കുംബ്ലെ വ്യക്തമാക്കി. നിരപരാധികൾക്ക് ജീവൻ നഷ്ടപ്പെടുമ്പോഴെല്ലാം മനുഷ്യത്വം നഷ്ടപ്പെടുന്നു. Kashmir ഇൽ എന്താണ് സംഭവിച്ചതെന്ന് കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് ഹൃദയഭേദകമാണെന്ന് ഇർഫാൻ പത്താൻ എക്സ് അക്കൗണ്ടിൽ കുറിച്ചു. ഇങ്ങനെ ക്രിക്കറ്റ് ലോകം ഒന്നടങ്കം സംഭവത്തെ അപലപിച്ചുകൊണ്ട് രംഗത്ത് വന്നു.